ചെയർപേഴ്സണും കൈപൊക്കിയത്.
എനിക്ക് കൈപൊക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ
അപ്പൊ പിന്നെ
അതെന്താ വെച്ചാ അങ്ങനെ പറയുന്നത്?
അല്ല, പിന്നെ ഞാൻ ചെയർപേഴ്സൺ അറിയത്തില്ലെന്ന് പറഞ്ഞു.
അല്ല, ഇതിനകത്ത് ഞങ്ങൾക്കൊരേ ആവശ്യമുള്ളൂ. ഞങ്ങൾ മുപ്പത്തഞ്ചാം വാർഡിൽ അംഗൻവാടി നിലനിർത്തി തരണം. അതിന് ചെയർപേഴ്സന്റെ ഭാഗത്തു നിന്ന് എന്ത് സ്വാധീനം ചെലുത്താൻ പറ്റുമോ അത് ചെലുത്തി.
മുപ്പത്തിനാലാം വാർഡില്ലേ, മുപ്പത്തിനാലാം വാർഡിൽ ഒരൊറ്റ കുഞ്ഞുങ്ങൾ.
കായംകുളം നഗരസഭ മുപ്പത്തിയഞ്ചാം വാർഡിലെ അംഗനവാടി മറ്റൊരു വാർഡിലേക്ക് നീക്കാനുള്ള ശ്രമത്തിനെതിരെയാണ് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചത്. കായംകുളം നഗരസഭാ ഓഫീസിന് മുന്നിലായിരുന്നു ധർണ. അംഗനവാടി ഒരു വാർഡിൽ നിന്നും മറ്റൊരു വാർഡിലേക്ക് മാറ്റാൻ വാർഡിലെ ജനപ്രതിനിധിയുടെയും രക്ഷിതാക്കളുടെയും എ എൽ എം സി കമ്മിറ്റിയുടെയും ധാരണയോടെ മാത്രമേ കഴിയൂ. ഇതിനായി ഉപസമിതി രൂപീകരിക്കാൻ പോലും നഗരസഭാ ഭരണാധികാരികൾ തയ്യാറായിട്ടില്ലെന്ന് യു ഡി എഫ് ആരോപിച്ചു. ധർണ U D F parliamentary party leader C S Basha ഉദ്ഘാടനം ചെയ്തു.
പുറംവാതിലിലൂടെ I C D S സൂപ്പർവൈസറെ കൊണ്ടുവന്ന് എഴുതി വാങ്ങിക്കുക. നഗരസഭാ ചെയർപേഴ്സൺ ഒപ്പുപോലും ഇടാത്തൊരു കള്ള ലെറ്ററിനകത്ത് കൊണ്ടുപോയി കൊടുത്തിട്ടാണ് I C D S സൂപ്പർവൈസറുടെ സമ്മതപത്രവും വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ഒരു കാര്യം വളരെ വ്യക്തമായി പ- ഒരു കാരണവശാലും അതിനകത്ത് എന്ത് ചെയ്യേണ്ടി വന്നാലും, നിയമപരമായ നടപടിയിലേക്ക് പോകേണ്ടി വന്നാലും, ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ സാക്ഷി നിർത്തി ഞങ്ങൾ പറയുകയാണ്, ഒരു കാരണവശാലും ആരായാലും ഇത് അനുവദിക്കാൻ ഞങ്ങൾ തയ്യാറാകില്ല. ആ കാര്യത്തിൽ നിങ്ങളോടൊപ്പം എന്ത് കാര്യത്തിനും ഞങ്ങളുണ്ടാകും. യാതൊരു തർക്കവും വേണ്ട.
Councillor P C Roy, A D S president Shobhana, കൗൺസിലർമാരായ A P Shah Jahan, Bidu Raghavan, Biju Nasrulla, Ambika, Sheeja, mini Samuel, Shiny, C D S president Saraswathi Suresh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.